friends*, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത് മാറ്റിന്റെ ഷോമാല ടൈപ്പ് മാലകളും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളും സ്റ്റോൺ വെക്കാത്ത മാറ്റിൽ വന്നേക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു ഷോമാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. മാറ്റ് കളറിങ് വന്നതുകൊണ്ട് തന്നെ നല്ല ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോൾ 4 ലെയറായിട്ടുള്ള മണി പോലത്തെ ഡിസൈനാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. സുഖമായിട്ട് ഒരു 8 പിടി 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മാലയായിട്ടുണ്ട് കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അത്ര സിമ്പിളായിട്ടുള്ള സ്റ്റഡല്ല, എന്നാൽ ഹെവി ആയിട്ടുള്ള വലിപ്പം വന്നിട്ടുമില്ല. ഒരു മീഡിയം വലിപ്പത്തിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. ഇത് മാറ്റിൽ തന്നെയാണ് വന്നേക്കണത്. അത്ര സിമ്പിളല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. വലിപ്പത്തിൽ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഭയങ്കര വലിപ്പമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു കുറച്ചും കൂടി സിമ്പിളല്ല, അതിന് ഇടയിൽ നിൽക്കുന്ന ഒരു മീഡിയം വലിപ്പത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കാശിൻ്റെ ലക്ഷ്മി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കണത്. ബാക്കിലേക്ക് വരുമ്പോൾ നൂൽ ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ലോക്കറ്റ് അത്യാവശ്യം വലിപ്പമുള്ള മോഡലാണ് കേട്ടോ കിടക്കുക. അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വരുന്നത്. ലക്ഷ്മിയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. രുദ്രാക്ഷം കൈച്ചെയിനാണ് വന്നേക്കണത്. ഇതിൻ്റെ വേറൊരു മോഡൽ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കയ്യിൽ. അത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും സ്റ്റോക്കിൽ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. മാറ്റ് കളറിങ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി മോഡലായിട്ട് ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന ഒരു മോഡൽ തന്നെയാണ്. ഇതിൻ്റെ വെറൈറ്റി മോഡലുകൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു ഫ്ലവർ ടൈപ്പ് മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. എല്ലാ കമ്മലും മാറ്റിൽ തന്നെയാണ് കേട്ടോ കാണിക്കണത് ഇന്നത്തെ വീഡിയോയിൽ. മോഡൽ വന്നേക്കണത് ഇതുപോലെ അത്യാവശ്യം വീതിയിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വളയാണ്, നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു വളയാണ്. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിൻ്റെ എല്ലാ സൈസിലും ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. ചെറിയൊരു ഡ്രോപ്സ് പോലെ ബോൾ ടൈപ്പ് വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെയാണ് കേട്ടോ. ഇത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ എല്ലാ സൈസിലും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ കോറൽ ടൈപ്പും വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് മോഡലിലും വന്നിട്ടുണ്ട്. രണ്ട് മോഡലും സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ ഡിസൈൻ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ ഡിസൈനിൽ നമ്മുടെ കയ്യിൽ വന്നേക്കണത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ സ്റ്റഡുകൾ വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മാറ്റിൽ വന്നേണ എല്ലാ സ്റ്റഡും അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു വളയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കണ ഒരു മോഡലാണ് ഇത്. വീഡിയോയിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായിട്ട് പോണ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഷോമാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയായിട്ട് ഒരു ബെല്ലിൻ്റെ ഷേപ്പൊക്കെ ആയിട്ടുള്ള ഒരു മോഡലാണ്. മാറ്റാണ് വന്നേക്കണത്. അത് തന്നെയാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം. ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ഇടാൻ പറ്റിയുള്ള ഒരു ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കമ്മലിൻ്റെ സെക്ഷനിൽ ലാസ്റ്റത്തെ മോഡൽ മാറ്റിൽ വരുന്നത് ഇതാണ് കേട്ടോ. മോഡൽ വരുന്നത് ഹാർട്ട് ഷേപ്പിൽ ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്, പ്ലെയിൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ഹാർട്ടായിട്ട് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് സൂപ്പർ ആയിട്ടില്ലേ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് പാലക്ക ബ്ലൂ കട്ട വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബ്ലൂ പാലക്ക മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ ഉർവശി ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ നോർമലായിട്ടുള്ളതിനെക്കാട്ടി കുറച്ചും കൂടി മെറക്കത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പിൽ ഉള്ള ഉർവശി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. പിന്നെ ബാക്ക് ചെയിനും കൂടി വന്നേക്കണ കാരണം അത്യാവശ്യം ഇറക്കത്തിൽ നമുക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള ഒരു വള ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈമയ്ക്ക് അത്യാവശ്യം എന്താ പറയുക, ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം വീതിക്കാണ് വന്നേക്കണേ. നല്ല രീതിയിൽ മൂവിങ്ങുള്ളൊരു വളയാണ് കേട്ടോ ഇതും. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ ഇടയിൽ മണികൾ വരുന്ന ടൈപ്പാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിനാണ്. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ ഒരു മോഡലാണ്. അപ്പോൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. മോഡല് ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു മോഡലാണ്. അതായത് മാറ്റ് കളറിങ് ആണ് വന്നേക്കണത്. അത് മാത്രമല്ല നല്ല ഗോൾഡ് ടച്ച് തോന്നിക്കണ ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല സിമ്പിൾ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്റ്റഡുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ മെയിൻ ആയിട്ട് ഉൾപ്പെടുത്തിയേക്കുന്നത്. അധികം റേറ്റ് വരുന്നില്ല, പക്ഷെ നല്ല ഒറിജിനാലിറ്റി തോന്നിക്കുന്ന മോഡലുകളാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.